ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പൊന്നു സ്റ്റാൻഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞാൻ ഒരു ഡ്രോയിങ് ചെയ്യാൻ പോവാണ്. ഡ്രോയിങ്.
അതപ്പോൾ അമ്മ പൊന്നൂസിന് ഗൂഗിൾ നോക്കി കുറച്ച് കാർട്ടൂൺ ഇമേജസ് കൊടുക്കും. അത് നോക്കി പൊന്നു വരയ്ക്കും. അപ്പോൾ അത് എങ്ങനെയാവും നമുക്ക് വരച്ചു കഴിഞ്ഞ് കാണാം. പൊന്നൂസ് നന്നായിട്ട് വരയ്ക്കുമോ?
ഞാൻ ഇന്നലെ വരച്ച പോലെ ഞാൻ വരയ്ക്കും.
ആ ഓക്കെ, നമുക്ക് ഇപ്പോൾ വരയ്ക്കാൻ തുടങ്ങാം അല്ലേ? അപ്പോൾ ആ പൊന്നൂസിന് ഞാൻ ഏത് പിക്ചറാ തരണ്ടേ?
ഓക്കെ. ഒട്ടകം, ക്യാമൽ.
ക്യാമൽ അല്ലേ? ഓക്കെ, ക്യാമലിനെ വരയ്ക്കാം. നമുക്ക് ക്യാമലിനെ നോക്കാം.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്, ഞാൻ ഈ പേജിലാണ് വരയ്ക്കാൻ പോകുന്നത്.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോളൂ.
ഓക്കെ. തുടങ്ങിക്കോ. ഓക്കെ, ഉണക്ക്. പണ്ടൊക്കെ ഞാൻ പടം പഠിക്കില്ലായിരുന്നു. ഞാൻ പാവമാണ്. ഇച്ചിരി വലുതായപ്പോഴും പടം പഠിക്കില്ല. ഞാൻ പഠിക്കുകയല്ല, നമ്മൾ തള്ളിയിടുവായിരുന്നു. ഞാൻ പഠിക്കുമ്പോൾ ഒരൊട്ടം തള്ളിയിട്ട് വട്ട മാത്രമേ അതിലുള്ളൂ. ഇത് സൂക്ഷിക്കണം. തെച്ചു പിടിച്ചാ ഒരു കുഴപ്പമുണ്ട്. അപ്പോ കളർ തരുമമ്മ? യെല്ലോ, ബ്രൗണും യെല്ലോയും,
Yellow.
Brown green.
Okay
ചീത്തയായിപ്പോ. ആ ഗ്രീൻ അവിടെ. ഓക്കെ, ഗ്രീൻ ഇവിടെ പയ്യെ ഉടച്ച് കൊടുക്കണം. പോയി കുഴപ്പമില്ല. കുഞ്ഞുങ്ങളല്ലേ, കുഞ്ഞുങ്ങളെയല്ലേ ഭയങ്കര കുട്ടെന്നറിയോ? വലിയ കുഞ്ഞുങ്ങളെയും ഭയങ്കര കുട്ടെന്നറിയോ? പക്ഷെ സൂര്യന്റെ കളർ യെല്ലോ. കളർ
okay okay.
orange കൊടുക്കാം, അതാ നല്ലത്. ഓറഞ്ച് ഇതാ നമ്മുടെ ഓറഞ്ച് റെഡി. അയ്യോ, ഓഫായി. കുഴപ്പമില്ല, നമുക്ക് വരച്ചിട്ട് കൊടുക്കാം. പക്ഷെ എൻ്റെ കൈ മട്ട കുഴപ്പമില്ല. പിന്നെ എനിക്ക് ഹാപ്പിയാണ്. എപ്പോഴെപ്പോഴും ഞാൻ ബോർഡിരിക്കുമ്പോൾ പടം വരയ്ക്കാറുണ്ട്. പിന്നെ ഗെയിം കളിക്കാറുണ്ട്. എന്തൊക്കെ ഉണ്ടെന്നറിയാമോ?
ഞാനൊരു രാജകുമാരിയാണ് ഫ്രണ്ട്, നിങ്ങൾ രാജകുമാരിയാണ്. താഴോട്ട് പോയിക്കൊണ്ട് നമ്മുടെ വീട്ടിൽ പോവാണ്, നമ്മുടെ റിസോർട്ടിൽ പോവാണ്. നമ്മുടെ വീട്ടിൽ അമ്മമാർക്ക് നല്ല പടങ്ങൾ വരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടമാവും ഫ്രണ്ട്. അത് അങ്ങനെയാണ്, നല്ല പടങ്ങൾ വരയ്ക്കും, നല്ല സ്നേഹവും ഇഷ്ടമാണ്. പഠിക്കുന്നു, നിങ്ങൾ തീർക്കുകയും ചെയ്യുന്നു. നമ്മൾ മിനി ഫാൻ മേടിച്ചായിരുന്നു. അത് എൻ്റെ കൈ ഇങ്ങനെ ചീരോണ്ടിരിക്കാൻ കൈ മേടിക്കും. തന്നെ ഇതാണ് മിനി ഫാൻ. എന്തൊരു നല്ല കാറ്റാണ്. ഇത് നമ്മൾ ദുബായ് മോളിന് മേടിച്ചതാണ്. ദുബായ് മോളിന് നമ്മളിപ്പോ നാട്ടിലും പിന്നെ പാലായിൽ ഇത്ര നേരം ഇരിക്കുവായിരുന്നു. അപ്പൊ അപ്പോഴാണ് നമ്മൾ ഇവിടെ വന്നേ. അത് കഴിഞ്ഞു. പിന്നെയും
എന്താ വരയ്ക്കുന്നേ? ഇനി എന്ത് ബ്ലൂ വെച്ച് എന്താ വരയ്ക്കുന്നേ? ഓക്കെ ഓക്കെ, വരച്ചോ വരച്ചോ.
ആരും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വന്ന് നോക്കണം ദുബായിൽ. എനിക്ക് പെട്ടെന്ന് ദുബായിൽ ഇവര് വിട്ടിട്ട് വീണ്ടും ഇവർ കൊണ്ടുവരും. ഇത് എന്തൊക്കെ ഉണ്ടെന്നറിയോ, വെറൈറ്റി ഫുഡുകളുണ്ടൊക്കെ. അത് ഇച്ചിരി നേരം ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടാണ് അമ്മച്ചി ഫുഡ് കഴിക്കുന്നത്. ഞാൻ കേപ്സിക്കാരിയാണ്, അമ്മയും കേപ്സിക്കാരിയാണ്. ഉഷാറായി വരയ്ക്കണം ഫ്രണ്ട്, ഉഷാറായിട്ട് പറയുകയും വേണം. 5 അത് കഴിഞ്ഞു. പിന്നെയും
എന്താ വരയ്ക്കുന്നേ? ഇനി എന്ത് ബ്ലൂ വെച്ച് എന്താ വരയ്ക്കുന്നേ? ഓക്കെ ഓക്കെ, വരച്ചോ വരച്ചോ.
ആരും ഇവിടെ വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വന്ന് നോക്കണം ദുബായിൽ. എനിക്ക് പെട്ടെന്ന് ദുബായിൽ ഇവര് വിട്ടിട്ട് വീണ്ടും ഇവർ കൊണ്ടുവരും. ഇത് എന്തൊക്കെ ഉണ്ടെന്നറിയോ, വെറൈറ്റി ഫുഡുകളുണ്ടൊക്കെ. അത് ഇച്ചിരി നേരം ഹെൽത്തി ഫുഡ് കഴിച്ചിട്ടാണ് അമ്മച്ചി ഫുഡ് കഴിക്കുന്നത്. ഞാൻ കേപ്സിക്കാരിയാണ്, അമ്മയും കേപ്സിക്കാരിയാണ്. എന്റെ ഭഗവാനെ, ചെറിയ വിചാരിച്ച് പഠിക്കാൻ എനിക്ക് പറ്റിയില്ല, അപ്പോഴാണ് എനിക്ക് പറ്റിയത്.
ഉഷാറായി വരയ്ക്കണം ഫ്രണ്ട്. ഉഷാറായിട്ട് പറയുകയും വേണം. അപ്പൊ എന്റെ ഡ്രോയിങ് റെഡി. കണ്ടോ എന്റെ ഡ്രോ? സൂപ്പറായില്ലേ?
സൂപ്പർ.
ഓക്കെ. അപ്പൊ ഫ്രണ്ട്സ്, എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു.
എല്ലാവരും നമ്മുടെ ചാനൽ
സബ്സ്ക്രൈബ് ചെയ്യണം, സേവ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ബൈ പറ. നെക്സ്റ്റ് ടൈം കാണുന്നവരെല്ലാവർക്കും
ബൈ.